ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദസ്ബി മേക്ക് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഇങ്ങനെയുള്ള ഒരു ബീഡ്സാണ്, റൗണ്ട് ഷേപ്പിലുള്ളത്. പിന്നെ വേണ്ടത് ഇങ്ങനെയുള്ള ഓവൽ ഷേപ്പിലുള്ള കുറച്ച് ബീഡ്സുമാണ് കേട്ടോ. പിന്നെ അതിനായിട്ട് നമ്മൾ ഇതാ ഇതേപോലത്തെ ത്രെഡും എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയാണ് ഉള്ളത്. അപ്പം ടോട്ടൽ ഞാൻ മുപ്പത്തഞ്ച് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ഓവൽ ഷേപ്പിലുള്ള ബീഡ്സും ബാക്കി മുപ്പത്തി മൂന്നെണ്ണം ഇങ്ങനത്തെ ബീഡ്സുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ ഇതാ ഇതേപോലത്തെ ഒരു ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഈർമ്പ എന്നൊക്കെ പറയും, അതാണ് എടുത്തിട്ടുള്ളത്. ഇതാവുമ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പിന്നെ ദസ്ബി ചൊല്ലാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ഒരു ബീഡ് കോർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ പതിനൊന്നെണ്ണം ഇങ്ങനെ കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ നമുക്ക് കോർത്തെടുക്കാം. പതിനൊന്ന് ബീഡ്സ് ഇട്ടതിന് ശേഷം പന്ത്രണ്ടാമതായിട്ട് നമ്മൾ ഓവൽ ഷേപ്പിലുള്ള ബീഡ്സുമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ടെണ്ണം കോർത്ത് കൊടുത്തു. എന്നിട്ട് അതിലും ഒരു ഓവൽ ഷേപ്പിലുള്ള ബീഡ്സ് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ബാക്കി പന്ത്രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. ഇതേ രീതിയിൽ മുഴുവനായി ഇട്ട് കൊടുത്താൽ നമ്മൾ ദസ്ബി റെഡിയായിട്ടോ. പിന്നെ നമ്മൾ കെട്ടിട്ടതിന് ശേഷം ഇങ്ങനത്തെ ത്രെഡിൻ്റെ ഉള്ളിലൂടെ ഏറുമ്പ എടുത്തതിന് ശേഷം നമ്മൾ അത് നന്നായി മുറുക്കി കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും കുറഞ്ഞ സമയം കൊണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് എത്ര ബീഡ്സ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇത് നല്ല റേറ്റുള്ള, നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പോലത്തെ നല്ല റേറ്റുള്ള ദസ്ബി ആയതുകൊണ്ടാണ് മുപ്പത്തഞ്ച് ദസ്ബി ഉണ്ടാക്കിയത്, മുപ്പത്തഞ്ച് ബീഡ്സിൻ്റെ ദസ്ബി ഉണ്ടാക്കിയത് കേട്ടോ. അതിൻ്റെ പോലെ നമുക്ക് വലുതും ഉണ്ടാക്കാം. ഞാനിതിപ്പോൾ ചെറുതാണ് ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോവാം. നമ്മളെ ബാഗിലൊക്കെ വെച്ചിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോവാം. എപ്പോഴും നമ്മളെ കയ്യിൽ പിടിക്കാനുള്ള വലുപ്പത്തിലുള്ള ദസ്ബിയാണ് കേട്ടോ. ഇത് തന്നെ നമുക്ക് നല്ലൊരു റേറ്റിൽ ഉണ്ടാക്കിയിട്ട് sale ചെയ്യാനും പറ്റും. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഇപ്പോൾ ദസ്ബി ഉണ്ടാക്കാനും പഠിച്ചില്ലേ. ഇതേപോലെ ഇങ്ങനെ ദസ്ബി ഉണ്ടാക്കി sale ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ദസ്ബി വേണമെന്നുള്ളവരും എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് ബീഡ്സിൻ്റെ റേറ്റും ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു തരാം. പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ സിമ്പിളായിട്ട് നമുക്ക് സ്പീഡിൽ തന്നെ നമുക്കിങ്ങനെ ചൊല്ലാൻ പറ്റും.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.